എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം കേട്ടോ. അരി അരയ്ക്കാതെ എങ്ങനെ ഉണ്ണിയപ്പം ചുടും? വളരെ എളുപ്പത്തിൽ ഉണ്ണിയപ്പം ചുടാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. ഇതാ രണ്ട് മൈസൂർ പഴം അഥവാ പാളയംകുടൻ പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകവും രണ്ട് ഏലക്കായും എടുത്തിട്ടുണ്ട്. ഈ പാത്രങ്ങളിലിരിക്കുന്ന എന്താണെന്നറിയാമോ? ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദയുമാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഈ ഒരു കടോരിയിൽ ഒരു പകുതിയോളം മതിയാവും. നിങ്ങൾക്ക് ആൾ കൂടുതലുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ മൈദയും ഞാൻ പകുതിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നമുക്കൊരു ജാറെടുക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മൈദയും ഗോതമ്പ് പൊടിയും ചേർക്കുന്നതിന് ഉപരി നമ്മൾ റവയാണ് ചേർക്കുന്നത്. അരിപ്പൊടിക്ക് പകരം റവയാണ് ചേർക്കുന്നത്. റവ വെറുതെ ചേർത്താൽ പോരാ, ഇതുപോലെ നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് വേവിച്ച് അത് കുറുക്കി ചേർക്കണം കേട്ടോ. ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാവും. ഇനി സോഫ്റ്റ്നെസ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്യാം. ഒരു പിഞ്ച്, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. അതിന് വെള്ളമൊന്നുമല്ല ചേർക്കുന്നത്, ശർക്കരപ്പാനിയാണ് കേട്ടോ. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്ക വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ രണ്ട് ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഈ ഒരു രീതിയിൽ നല്ലൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നറിയാമോ? മിനിമം ഒരു സിക്സ് അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാക്സിമം പോയാൽ ഒരു എയ്റ്റ് അവറെങ്കിലും. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം നല്ല ചൂട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് മധുരമൊക്കെ ആവശ്യത്തിനാണോ എന്ന് നോക്കുക. പോരാ എങ്കിൽ ശർക്കര പാനി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇടാൻ മറക്കല്ലേ. ഇതാ ഉണ്ണിയപ്പ ചട്ടി നല്ല ചൂടായിട്ടെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഹാഫ് തവി, ഞാൻ പകുതി തവിയാണ് കോരി ഒഴിക്കുന്നത്. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഓവർഫ്ലോ ചെയ്തിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പ് അങ്ങ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടിട്ട് നല്ല രീതിയിൽ കുഞ്ഞൻ തവിയിൽ ഒരു പകുതി തവി ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ കുഴിയിലും ഒരുപോലെ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് പൊങ്ങി വരുമ്പോഴത്തേക്ക് തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ അരിപ്പൊടിയും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്വാദുള്ള ഉണ്ണിയപ്പം തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക കേട്ടോ. ഇനി അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടോരിയിൽ പകുതി പാത്രം പകുതി അളവിൽ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിൽ തന്നെ അരിപ്പൊടിയും ചേർക്കുക. ബാക്കി പ്രോസസ്സെല്ലാം ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് കേട്ടോ. മിക്സിയിലിട്ട് നമ്മൾ നന്നായിട്ട് ബാറ്റർ മിക്സ് ചെയ്യുന്നതും അതുപോലെ തന്നെ റവ നന്നായിട്ട് കുറുക്കിയെടുക്കുന്നതുമൊക്കെ. ദാ ഇതുപോലെ നല്ല രീതിയിൽ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പം തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ കളറൊക്കെ ആവശ്യത്തിന് ആകുന്ന രീതിയിൽ വറുത്തെടുക്കുക. ഇനി നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ അത് വെളിയിലിരുന്നിട്ടൊരു മൂക്കലുണ്ട്, അതൊരു നന്നായിട്ട് ഒരു ബ്രൗൺ കളറിലോട്ട് മൊരിഞ്ഞ് വരും. അപ്പോൾ അധികം കരിച്ചെടുക്കാതെ ആ ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റിയാൽ മതി കേട്ടോ. നല്ല സ്വാദുള്ള ഉണ്ണിയപ്പമാണ് ഇത്. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ എല്ലാം ഞാനൊന്ന് വറുത്തെടുത്തോട്ടെ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകുന്നുണ്ട് എങ്കിൽ പഴത്തിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. ഇതാ എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടും. രണ്ട് ദിവസം നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും ഞാൻ വരാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ടാറ്റാ.